നമസ്കാരം. രാജ്യ തലസ്ഥാനത്തെ നടുക്കുന്ന രണ്ട് സ്ഫോടനങ്ങളാണ് ഇന്ന് വൈകുന്നേരം ഏഴ് മണിയോടുകൂടി നടന്നത്. ദില്ലിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള മെട്രോ റെയിൽ സ്റ്റേഷൻ അടുത്താണ് ഈ സ്ഫോടനം നടന്നത്. ആദ്യം സ്ഫോടനം എന്ന വാർത്തയാണ് പുറത്തേക്ക് വന്നത്. ശക്തമായ സ്ഫോടനം എന്ന് വാർത്തയുണ്ടായിരുന്നു. കാറിലാണ് സ്ഫോടനം നടന്നത് എന്നും മറ്റ് സമീപത്തുണ്ടായിരുന്ന മറ്റു വാഹനങ്ങളും ഈ സ്ഫോടനം ബാധിച്ചു, അങ്ങനെ നിരവധി വാഹനങ്ങൾക്ക് തീ പിടിച്ചു എന്നുമായിരുന്നു പ്രാഥമികമായ റിപ്പോർട്ടുകൾ. പിന്നീട് വിവരങ്ങൾ പുറത്തു വന്ന വിവരങ്ങൾ അനുസരിച്ച് നമുക്ക് ഈ ഘട്ടത്തിൽ ഇപ്പോഴും പ്രാഥമികമായ ചില വിവരങ്ങൾ മാത്രമാണ് നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ സമയത്തും ലഭിക്കുന്ന ഈ സമയം വരെ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇതൊരു സാധാരണ സ്ഫോടനമല്ല. കാരണം വാഹനങ്ങളിൽ ഈ സി എൻ ജി വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ നിരത്തിലിറങ്ങുന്ന നഗരമാണ് ദില്ലി. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സ്ഫോടനങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത് അങ്ങനെയല്ല. കൃത്യമായ സ്ഫോടക വസ്തുക്കൾ നിറച്ചുകൊണ്ട് നടത്തിയ ഒരു കാർ ബോംബ് ആക്രമണമാണ് എന്നതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം ഈ വാഹനങ്ങൾ പൊട്ടിത്തെറിച്ചിരിക്കുന്നത് പാർക്കിംഗ് ഏരിയയിലൊന്നുമല്ല. ഒന്നാമതായി ഇത് ഒറ്റ വാഹനത്തിലല്ല സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ദില്ലി പോലീസ് നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് അവിടെ ഉണ്ടായത് ഒരു ട്വിൻ ബ്ലാസ്റ്റാണ്. അതായത് ഇരട്ട സ്ഫോടനമാണ് ഉണ്ടായത്. രണ്ട് വാഹനങ്ങളിൽ സ്ഫോടനമുണ്ടാകുന്നു. ഈ സ്ഫോടനത്തിൻ്റെ ആഘാതത്തിൽ ഇത് നടു റോഡിൽ വെച്ചിട്ടാണ് ഈ സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്ഫോടനങ്ങളുടെ ആഘാതത്തിൽ മറ്റ് പല വാഹനങ്ങൾക്കും മറ്റ് നിരവധി വാഹനങ്ങൾക്കും തീപിടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മനുഷ്യ ശരീരങ്ങൾ ഇപ്പോഴും അവിടെ ചിന്നിച്ചിതറിക്കിടക്കുന്നു എന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നത് ഒൻപത് മരണങ്ങൾ മാത്രമാണ്. മുപ്പതോളം പേർക്ക് പരിക്കേറ്റു എന്നാണ് ലഭിക്കുന്ന സൂചന. അതുകൊണ്ട് തന്നെ ഈ മരണസംഖ്യ ഇനി ഉയരുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ആശങ്കയുണ്ട്. കാരണം ശരീരാവശിഷ്ടങ്ങൾ ചിതറിക്കിടക്കുന്നു. ഇപ്പോൾ എടുത്ത മരിച്ചവരുടെ എണ്ണവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നമുക്ക് ഉറപ്പിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. നിരവധി പേർക്ക് പരിക്കേറ്റ് കഴിഞ്ഞു. ഇവരെ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതുവരെയുള്ള വിവരങ്ങളനുസരിച്ച് ഇത് ഒരു ഭീകരാക്രമണമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഇതൊരു കാർ ബോംബ് സ്ഫോടനമായിരുന്നു. തൊട്ടടുത്തുള്ള ചെങ്കോട്ടയിലേക്കോ അല്ലെങ്കിൽ മെട്രോ സ്റ്റേഷനിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സമീപത്തുള്ള ആൾത്തിരക്കുള്ള ഭാഗങ്ങളിലേക്കോ ഈ കാറുകൾ ഓടിച്ചു കയറ്റി സ്ഫോടനം നടത്താനായിരുന്നു പദ്ധതി എന്ന് ഉറപ്പായിരുന്നു. അങ്ങനെയാണ് രണ്ട് വാഹനങ്ങളിൽ സ്ഫോടനങ്ങൾ നടന്നത്. ഇത് ഇന്നത്തെ പ്രത്യേകത നമുക്കറിയാം. ഇന്ന് നമ്മുടെ പോലീസ്, അതായത് രഹസ്യാന്വേഷണ ഏജൻസികൾ നേതൃത്വം നൽകിയ ഒരു ഓപ്പറേഷൻ ന്റെ വിവരങ്ങൾ പുറത്തുവിട്ട ഒരു സമയമായിരുന്നു. അതായത് ഫരീദാബാദ് കേന്ദ്രീകരിച്ച്, ജമ്മു കശ്മീർ കേന്ദ്രീകരിച്ച്, ഗുജറാത്ത് കേന്ദ്രീകരിച്ചൊക്കെ ഭാരതത്തിൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്താനുള്ള പദ്ധതി അത് ഇന്ത്യയുടെ ഏജൻസികൾ എൻ ഐ എയും അതുപോലെ തന്നെ രഹസ്യാന്വേഷണ ഏജൻസികളും ചേർന്ന് സംയുക്തമായി പൊളിച്ചടുക്കിയ വാർത്ത ഇന്ന് പോലീസ് പുറത്തുവിട്ട ദിവസമായിരുന്നു. അതായത് ഈ ഭീകരവാദികളിൽ നിന്നും മുന്നൂറ്റി അൻപതോളം വരുന്ന അമോണിയം നൈട്രൈറ്റ് എന്ന സ്ഫോടക വസ്തുവാണ് പിടിച്ചെടുത്തത്. ഇത് വലിയ സ്ഫോടനങ്ങൾ, വലിയ വലിയ ആക്രമണങ്ങൾ നടത്താൻ മതിയായ അളവിലുള്ള സ്ഫോടക വസ്തുക്കളാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ പ്രധാനപ്പെട്ട ദില്ലി അടക്കമുള്ള പ്രധാനപ്പെട്ട പ്രദേശങ്ങളിൽ ആക്രമണം നടത്താൻ പദ്ധതിയിട്ട് ഈ രാജ്യത്ത് പ്രവർത്തിച്ചു വരികയായിരുന്ന ഒരു ടെറർ മൊഡ്യൂളിനെയാണ് ഇന്ന് ഇല്ലായ്മ ചെയ്തു എന്ന് പോലീസ് അറിയിക്കുന്നത്. ഈ വിവരം പുറത്തു വന്ന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സ്ഫോടനം നടക്കുന്നത്. ഇതിൽ നിന്നും എന്താണ് മനസ്സിലാക്കേണ്ടത് എന്ന് ചോദിച്ചാൽ ഇത് തീവ്രവാദികളുടെ ഒരു പ്ലാൻ ബി ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഏതെങ്കിലും കാരണവശാൽ പിടിക്കപ്പെട്ടാൽ ഈ മിഷൻ അക്കംപ്ലിഷ് ചെയ്യാനുള്ള പ്ലാൻ ബി ആയിരുന്നു ഇത് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചനകളിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അതായത് സംസ്ഥാനത്ത് രാജ്യ തലസ്ഥാനത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ചില നീക്കങ്ങൾ നടത്തുന്നു. ജമ്മു കാശ്മീരിലടക്കം ചില സംഘടനകളുടെ നീക്കങ്ങൾ നടക്കുന്നു. അവിടെ തീവ്രവാദ സംഘടനകൾ ചില ഡോക്ടർമാർ, ഭീകരവാദി ഡോക്ടർമാരായ ഭീകരവാദികളുടെ നേതൃത്വത്തിൽ ഈ വാ വിഷവാതക സ്ഫോടനമടക്കം നടത്താനുള്ള പദ്ധതിയിട്ടിരുന്നു. കാരണം പിടിക്കപ്പെട്ട ഒരു ഡോക്ടറുടെ കയ്യിൽ നിന്നും വിഷവാതകം ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ അസംസ്കൃത വസ്തുക്കളാണ് പിടിച്ചെടുത്തത്. മറ്റുള്ളവരുടെ പക്കൽ നിന്നും പിടിച്ചെടുത്തത് വലിയ തോതിലുള്ള സ്ഫോടക വസ്തുക്കളാണ്. ഇവരുടെ കയ്യിൽ മറ്റ് എ കെ ഫോർട്ടി സെവൻ തോക്കുകൾ ഉൾപ്പെടെ ഇവരുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി അവർ കരുതിയിരുന്നു. ധാരാളം ആ ആയുധങ്ങൾ, വെടിയുണ്ടകളുടെ ശേഖരം ഇവരുടെ പക്കലുണ്ടായിരുന്നു. തീർച്ചയായും ഇത് വലിയൊരു ആക്രമണ പദ്ധതിയാണ് സൂചിപ്പിക്കുന്നത്. ആ ആക്രമണ പദ്ധതി പോലീസ് തകർക്കുന്നു. പോലീസ് മാത്രമല്ല, രഹസ്യാന്വേഷണ ഏജൻസികളുടെ ഇൻപുട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തകർക്കുന്നു. ആ തകർത്തതിൻ്റെ പ്രഖ്യാപനം ഇന്ന് നടത്തുന്നു. ആ പ്രഖ്യാപനത്തിന് വന്ന് മണിക്കൂറുകൾക്കകം ഇങ്ങനെ ഒരു സ്ഫോടനം നടത്തുന്നു എന്നുള്ളതാണ്. തീർച്ചയായും ശക്തിയേറിയ സ്ഫോടനമാണ്. ഇതിലും വലിയ ആക്രമണമാണ് തീവ്രവാദികൾ പദ്ധതിയിട്ടിരുന്നത്. പക്ഷേ അവർക്ക് നിൽക്കക്കള്ളിയില്ലാതെ വരുന്നു. അവരുടെ നെറ്റ്വർക്കുകൾ പിടിക്കപ്പെടുന്നു, അവരുടെ ഓപ്പറേഷൻ തടസ്സപ്പെടുന്നു. ഈ ഘട്ടത്തിൽ അവർ വളരെയധികം ഡെസ്പറേറ്റായി ചെയ്ത ഒരു ആക്രമണമാകാം, ഒരു പ്ലാൻ ബി ആക്രമണമാകാം ഇത് എന്നാണ് പ്രാഥമികമായി വിലയിരുത്തപ്പെടുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രാജ്യ തലസ്ഥാനത്ത് ഇങ്ങനെ ഒരു ഭീകരാക്രമണം നടന്നതിൽ ഇതൊരു ഭീകരാക്രമണമാണ് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടാൽ ഇതിന് പിന്നിൽ പാക് ബന്ധമുണ്ട് എന്ന് ഉറപ്പാണ്. കാരണം കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മുടെ അധികാരികൾ പുറത്തുവിട്ട വിവരങ്ങൾ അനുസരിച്ച് ഈ രണ്ട് തീവ്രവാദ ഗ്രൂപ്പുകൾക്കും പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളുമായിട്ടാണ് ബന്ധം. അതുകൊണ്ട് തന്നെ ഈ സ്ഫോടക വസ്തുക്കൾ നിറച്ച കാർ അത് എവിടെ നിന്ന് വന്നു, ആരാണ് ഓടിച്ചത്, ഈ കാറിലുണ്ടായിരുന്ന സ്ഫോടക വസ്തുക്കൾ എവിടെ നിന്ന് കൊണ്ടുവന്നു, ഇതൊക്കെ ഒരുപക്ഷെ മണിക്കൂറുകൾക്കകം തെളിയും തെളിയാൻ തെളിയിക്കാൻ സാധിക്കുന്ന കാര്യമാണ്. ഇതിന് പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത് എന്ന് കൃത്യമായി അറിയാൻ സാധിക്കുന്ന കാര്യമാണ്. കഴിഞ്ഞ പത്ത് പതിനഞ്ച് ദിവസമായി പോലീസും രഹസ്യാന്വേഷണ ഏജൻസികളും ഈ ഓപ്പറേഷന്റെ പിന്നാലെ ആയതിനാൽ തന്നെ അവരുടെ പക്കൽ കൃത്യമായ വിവരങ്ങൾ ഉണ്ടാകും എന്നതും ഉറപ്പാണ്. അങ്ങനെയാണ് എങ്കിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ തന്നെ പാകിസ്ഥാനാണ് ഇതിൻ്റെ പിന്നിലെങ്കിൽ അതിനൊരു മറുപടി ഉണ്ടാവില്ലേ എന്നതാണ്. കാരണം ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന് ഭാരതത്തിൻ്റെ സർക്കാരും അതുപോലെ തന്നെ സൈന്യവും നിരവധി തവണ ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഏതെങ്കിലും തരത്തിലുള്ള ഭീകരാക്രമണം ഉണ്ടായാൽ, ഭാരതത്തിൽ ഉണ്ടായാൽ ഈ ഓപ്പറേഷൻ സിന്ദൂർ പുനരാരംഭിക്കും. ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കാനായി ഏതാണ്ട് പത്തിരുപത് ദിവസത്തോളം നമ്മൾ എടുത്തിരുന്നു. കാരണം അത് മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായിട്ടാണ്. എങ്ങനെയാണ് പാകിസ്ഥാനെ ആക്രമിക്കേണ്ടത്, അങ്ങനെ ആക്രമിക്കുമ്പോൾ പാകിസ്ഥാൻ തിരിച്ചടിച്ചാൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ മുന്നൊരുക്കങ്ങൾ ആ സമയത്ത് ആവശ്യമായിരുന്നു പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം. പക്ഷേ ഇപ്പോൾ അതല്ല, മിഷൻ ഇപ്പോഴും ഓണാണ്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം തിരിച്ചടിക്കാനുള്ള സാധ്യതയുണ്ട് എന്നും കണക്കാക്കപ്പെടുന്നു. പാകിസ്ഥാനാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്ന് ശക്തമായ തെളിവ്, വ്യക്തമായ തെളിവ് ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഇന്ത്യയുടെ സുരക്ഷാ സൈന്യം അതിനുവേണ്ടി തയ്യാറാകും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാജ്യ തലസ്ഥാനത്താണ് ആക്രമണം നടത്തിയിട്ടുള്ളത്. ഇതിന് പിന്നിൽ ഏത് സംഘടനയാണ്, ആക്രമണം ആണ് എന്ന് ഏതാണ്ട് വ്യക്തമാണ്. പക്ഷേ ഇതിന് പിന്നിൽ ആരാണ് എന്ന് വരും മണിക്കൂറുകളിൽ വ്യക്തമാകും എന്നാണ് സൂചന. അവിടെ ഒരു സിഖ് സംഘടനയുടെ ഒരു പരിപാടി നാളെ നടക്കാനിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഖലിസ്ഥാൻ ഭീകരവാദി സംഘടനകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ, അതോ ജിഹാദി സംഘടനകളാണോ, പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്ന ജിഹാദി സംഘടനകളാണോ, അതോ ഇവർ രണ്ടുപേരും തമ്മിലുള്ള ജോയിന്റ് ഓപ്പറേഷൻ ആണോ എന്നതിലും വ്യക്തത വരാനുണ്ട്. വ്യക്തത കിട്ടിക്കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ കൈമുദ്ര ഈ ഹീനകൃത്യത്തിന് പിന്നിലുണ്ട് എങ്കിൽ തിരിച്ചടി വൈകില്ല, അത് മണിക്കൂറുകൾക്കകം ഉണ്ടാകും എന്നാണ് പലരും വിലയിരുത്തുന്നത്. Web desk Tatwamayi news.